ആ വേദന. അഞ്ചാമത്തേത്, കുരിശിൻ്റെ ചുവട്ടിൽ മകൻ മരണവേദന അനുഭവിക്കുന്നത് കണ്ടു നിൽക്കുന്ന അമ്മ. ആറാമത്തേത്, മകനെ മടിയിൽ കിടത്തി കരയുന്ന അമ്മ. മരിച്ചു കിടക്കുന്ന മകന്റെ മൃതദേഹത്തെ, നിശ്ചേതനമായ മൃതദേഹത്തെ, തളർന്നു കിടക്കുന്ന ജീവനില്ലാത്ത ശരീരത്തെ മാറോട് ചേർത്ത് പിടിച്ച് കരയുന്ന അമ്മ. ഏഴാമത്തേത്, കല്ലറയിൽ അടക്കപ്പെട്ട് കഴിഞ്ഞ മകനെ പിന്നീട് ഒരിക്കലും കാണാനാവില്ലല്ലോ എന്ന് ഓർത്താകുലപ്പെട്ട് മാതാവ് സഹിച്ച വേദന. ഇങ്ങനെ 7 വേദനകളാണ് സഭയുടെ പ്രാർത്ഥനാ പാരമ്പര്യം നമുക്ക് പറഞ്ഞു തരുന്നത്, മാതാവിൻ്റെ 7 വ്യാകുലങ്ങൾ. ഒരു കാര്യം മാത്രമാണ് നമ്മൾ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഒരു മകന്റെ വേദന മകനേക്കാൾ അധികം അമ്മയാണ് അനുഭവിക്കുന്നത്. അത് നിങ്ങൾക്ക് എത്രമാത്രം മനസ്സിലാവുമെന്ന് എനിക്കറിയാം. ഞങ്ങൾ അച്ഛന്മാർക്കത്